الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن يرد الله أن يهديه يشرح صدره للإسلام ومن يرد أن يضله يجعل صدره ضيقا حرجا كأنما يصعد في السماء كذلك يجعل الله الرجز على الذين لا يؤمنون. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസം വ്യക്തികളിൽ ഉണ്ടാക്കേണ്ടുന്ന പ്രതിഫലനങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. വിശ്വാസം സ്വീകരിക്കുക വഴിയായി ഓരോരുത്തരിലും ഉണ്ടാകേണ്ടുന്ന മാറ്റം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. വിശ്വാസം ഒരാളെ കൂടുതലായി സ്വാധീനിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മാനസികമായ തലത്തെയാണ് എന്നതാണ്. അത്തരമൊരു പരിശോധനയാണിന്ന് നമ്മൾ നിർവഹിക്കുന്നത്. ഒരു വ്യക്തിയിൽ സ്വാധീനിക്കുന്ന വിശ്വാസം അവൻ്റെ മനസ്സിനെ ഏറെ വിശാലപ്പെടുത്തുകയും ആകുലതകൾക്കും മനോദുഃഖങ്ങളും ക്ഷമിക്കാൻ അത് ഇട നൽകുകയും ചെയ്യുമെന്നുള്ളതാണ്. വിശ്വാസം കടന്നു ചെന്നിട്ടില്ലാത്ത മനസ്സുകൾ ഇടുക്കമുള്ളതും അസ്വസ്ഥത നിറഞ്ഞതുമായിരിക്കും. ഒപ്പം തന്നെ ലൗകിക കാര്യങ്ങളുടെ തടവറയിലായിരിക്കും അയാൾ.
ഒടുക്കമില്ലാത്ത ആഗ്രഹങ്ങളുടെയും മോഹങ്ങളുടെയും നടുവിലായി ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അയാൾ ഇഹലോകത്തുനിന്ന് വിട പറഞ്ഞു പോകേണ്ടി വരുമെന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. ആമുഖമായി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിച്ച വചനം ഖുർആനിലെ ആറാമത്തെ അധ്യായം സൂറ അൻആമിലെ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ വചനമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത്, ഫമൻ യുരിദില്ല, അള്ളാഹു ആർക്കെങ്കിലും ഉദ്ദേശിക്കുകയാണ് എങ്കിൽ, ഐ യഹ്ദിയഹു, നേർമാർഗത്തിലാക്കാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ, യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം, അയാളെ അവൻ്റെ ഹൃദയത്തെ അള്ളാഹു ഇസ്ലാമിലേക്ക് തുറന്നു കൊടുക്കുന്നതാണ്. വമൻ യുരിദ് ഐ യുളില്ലഹു, എന്നാൽ ഒരുവന് വഴികേടിലാക്കാൻ വഴിപിഴപ്പിലാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ, യജ്അൽ സദ്റഹു ലയ്യിക്കൻ ഹറജ, അവൻ്റെ ഹൃദയത്തെ അള്ളാഹു ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാക്കി തീർക്കുന്നതാണ്. കഅന്നമാ യസ്അദു ഫിസ്സമാ, അത് ഏതാണ്ട് ആകാശത്തിലൂടെ കയറിപ്പോകുന്ന ഒരാളുടെ അവസ്ഥ പോലെയായിരിക്കും അയാൾക്ക്. കദാലിക യജ്അലുല്ലാഹു റിജ്സ, വിശ്വസിക്കാത്തവരുടെ മേൽ അപ്രകാരം അള്ളാഹു ശിക്ഷ ഏർപ്പെടുത്തുന്നു. അലല്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വാസികൾ അല്ലാത്തവരുടെ മേൽ. രണ്ട് തരത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ചാണ് ആ വചനത്തിലൂടെ അള്ളാഹു പറയുന്നത്. അതിലൊന്നാമത്തെ വിഭാഗം വിശ്വാസം സ്വീകരിക്കുക വഴി മനസ്സിന് വിശാലത ലഭിക്കുകയും നന്മ സ്വീകരിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ ലഭിക്കുകയും ചെയ്ത ആളുകളെ പറ്റിയാണ് ആദ്യമായി പറഞ്ഞത്, ഇസ്ലാമിലേക്ക് മനസ്സ് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് ഹൃദയം കുടുസായി പോയ ആളുകളെ സംബന്ധിച്ചാണ്. വഴികേടിലാകുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടേതായ ഒരു നയവും ഒരു ശീലവും ഒരു ജീവിതക്രമവും വീക്ഷണവും ഒക്കെ ആയിരിക്കും അയാൾക്ക് ഉണ്ടാകുക. ആ ജീവിത വീക്ഷണം വല്ലാതെ ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാകും. അതിൻ്റെ സമാനത അള്ളാഹു പറയുന്നത് ആകാശത്തിലൂടെ കയറിപ്പോകുമ്പോഴുണ്ടാകുന്ന മാനസികമായ പ്രയാസവും ബുദ്ധിമുട്ടും എങ്ങനെയാണോ അതേപോലെ ആയിരിക്കുമെന്നുള്ളതാണ്. അപ്പം ഈ രണ്ട് ചിന്താഗതികളെ ഒരേ വചനത്തിലൂടെ തന്നെ അള്ളാഹു തുറന്നു പറയുകയാണ്. ഖുർആനിലെ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂറ സുമറിലെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു വീണ്ടും പറയുന്നുണ്ട്, അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം, ഏതൊരാളുടെ ഹൃദയത്തിന് ഇസ്ലാമിനെ സ്വീകരിക്കാൻ അള്ളാഹു വിശാലത നൽകിയോ, ഫഹുവ അലാ നൂരിൻ മിർ റബ്ബിഹി, ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രകാശത്തിലായിരിക്കുമെന്നുള്ളതാണ്. ഹൃദയം കടത്തുപോയവനെ പോലെ അല്ല അയാൾ, ജീവിതത്തിലൊരു വെളിച്ചമുണ്ടാകും. നമ്മളീ കാണുന്ന വെളിച്ചമല്ല, ജീവിത വീക്ഷണത്തിൽ സത്യവും അസത്യവും വേർതിരിക്കുന്നിടത്ത് അയാൾക്ക് കൃത്യമായ ഉൾക്കാഴ്ചയുണ്ടാകുമെന്ന് പറഞ്ഞത്. നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂറ ഹുജറാത്തിലെ ഏഴാമത്തെ വചനം, അതിൻ്റെ ആദ്യ ഭാഗം വിശ്വാസം ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാക്കുന്ന സൗന്ദര്യത്തെയും അലങ്കാരത്തെയും പറ്റിയാണ്. വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സുകളെ ഈമാനിനോട് പ്രിയങ്കരമാക്കി തീർത്തിരിക്കുന്നു. വസയ്യനഹു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഈമാൻ ഒരു അലങ്കാരവും ആക്കിയിരിക്കുന്നു. വിശ്വാസികളെ പറ്റി പറയാം. തൊട്ട് താഴെ തന്നെ മറ്റൊരു സ്വഭാവം പറയാം. വകറഹ ഇലൈക്കുമുൽ കുഫ്റ, കുഫറിനോട് അവിശ്വാസത്തോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടാക്കിയിരിക്കുന്നു. വൽ ഫുസൂഖ, അതേപോലെ തന്നെ അധർമ്മങ്ങളോട്, വേണ്ടാധീനങ്ങളോട്, അശ്ലീലതകളോട്, മോശമായ സംഗതികളോട് നിങ്ങൾക്ക് അല്ലാഹു വെറുപ്പുണ്ടാക്കിയിരിക്കുന്നു. വൽ ഇസ്യാൻ, അതേപോലെ അള്ളാഹുവിനോടും അവൻ്റെ പ്രവാചകനോടും അനുസരണക്കേട് കാണിക്കുക എന്നതും നിങ്ങൾക്ക് അള്ളാഹു വെറുപ്പാക്കിയിരിക്കുന്നു. ഉലായിക്ക ഹുമുർ റാഷിദൂൻ, അത്തരം ആളുകളാണ്, അക്കൂട്ടരാണ് സന്മാർഗികളായ ആളുകൾ. ഈ ഒരു മാനസികമായ അവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. തെറ്റുകളോട് രാജിയാകുന്ന വിധം ഏതൊരു തിന്മയെയും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകാവുന്നൊരു മാനസികാവസ്ഥയിലാണോ നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതല്ല, എന്തെല്ലാം പ്രതിസന്ധികളുണ്ട് എങ്കിലും അള്ളാഹുവിൻ്റെ ദീനും അവൻ്റെ വിധിവിലക്കുകളും കൃത്യമായി പാലിച്ചുകൊണ്ട് അത് തൻ്റെ ആവശ്യമാണ് എന്നതുപോലെ മറ്റാരുടെയെങ്കിലും സമ്മർദ്ദമോ മറ്റാരുടെയെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള ശകാരത്തെയോ ഭയക്കാതെ തന്നെ അതൊരു താല്പര്യമായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ ആയത്തുകളുടെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ രേഖപ്പെടുത്തിയ ഒരു പ്രവാചക വചനമുണ്ട്. അതിങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി പറയാണ്, ഇദാ ദഖലൽ ഈമാനു അൽ കൽബ് ഇൻഫസഹ ലഹു അൽ കൽബ് വൻ ഇൻഷിറാഹു. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ പ്രവേശിക്കുകയാണ് എങ്കിൽ കൽബിനെ അത് വിശാ തുറന്നു കൊടുക്കുകയും അതുവഴിയായി കൽബിന്, ഹൃദയത്തിന് വിശാലത ലഭിക്കുകയും ചെയ്യും. കാലു, അവർ ചോദിച്ചു, യാ റസൂലുള്ള ഹല്ലി ദാലിക മിൻ അമാറ, എന്താണ് അതിൻ്റെ ഒരു സൂചന പ്രവാചകരെ എന്നവർ ചോദിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അതേ സൂചനയുണ്ട്. അൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്, അള്ളാഹുവിൻ്റെ ശാശ്വതമായ ഭവനം, പരലോകത്തേക്കുള്ള ഖേദം അല്ലെങ്കിൽ ഖേദിച്ചു മടങ്ങൽ ആ മനുഷ്യൻ്റെ പ്രത്യേകതയായിരിക്കും. വിശ്വാസം മനസ്സിലേക്ക് കടന്ന ആളുകൾ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളിൽ നിരന്തരമായി ആവർത്തിച്ചാവർത്തിച്ച് ഖേദിച്ചു മടങ്ങി അവരുടെ മനസ്സുകൾ പരലോക ഭവനത്തിലേക്കുള്ള ഒരുക്കത്തിനു വേണ്ടിയുള്ള എല്ലാ പണികളിലുമായിരിക്കും എന്നുള്ളതാണ്. തെറ്റുകളെ ന്യായീകരിക്കാതെ തൻ്റെ ഭാഗത്തു വന്ന അപാകതകളെ എന്തെങ്കിലും ഞൊടുന്യായങ്ങൾ പറഞ്ഞ് അതെല്ലാം ന്യായമാക്കി തീർക്കുന്ന രീതിയിലുള്ള പ്രവണതയല്ല, തന്നിൽ വന്നുപോയിട്ടുള്ള തെറ്റുകളെ ആവർത്തിച്ച് ഓർത്തെടുക്കുകയും പരലോകത്തേക്ക് തിരിച്ചു പോകേണ്ടവനാണ് എന്നുള്ളൊരു വിചാരവും ബോധവും ഉണ്ടാകുന്ന പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് വൽത്തിജാഫി അൻ ദാരിൽ ഉറൂർ, ഈ വഞ്ചനയുടെ ലോകം, ഇഹലോകത്തെ പലപ്പോഴും പറയൽ അങ്ങനെയാണ്. ആ ഇഹലോകത്തിൽ മതിമറന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവില്ല, അന്ന് അകന്നു നിൽക്കുകയും വ ഇസ്തിഅദാദു ലിൽ മൗത്തി ഖബ്ലൽ മൗത്ത്, മരണാനന്തര ജീവിതത്തിന് വേണ്ടി മരണത്തിന് മുമ്പായി തയ്യാറെടുക്കുകയും ചെയ്യുമെന്നതാണ്. പരലോകത്തേക്ക് വേണ്ടിയുള്ള കൃത്യമായ തയ്യാറെടുപ്പുകൾ ഇഹലോകത്ത് വച്ച് തന്നെ ആ മനുഷ്യൻ ചെയ്യും. ആര്? ഈമാൻ മനസ്സിൽ കടന്നുപോയിട്ടുള്ള ആളുകൾ. ഈ ഒരു സ്വഭാവ സവിശേഷത നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മരണമെന്ന് പറയുന്നത് സുനിശ്ചിതമാണ്. നമുക്കൊരാൾക്കും നമ്മൾ ചെയ്യുന്ന ജോലി പൂർത്തിയാക്കി ചെയ്യാൻ പറ്റുമോ എന്നത് ഒരു രൂപവുമില്ല. എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൻ്റെ തിരശ്ശീല വീഴാവുന്നതാണ്. എങ്കിൽ ആ എപ്പോഴും സംഭവിക്കാവുന്ന ആ സംഗതിയെ വലിയ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടതില്ല. കാരണം എപ്പോഴും പോകാം. ഉറപ്പുള്ള സംഗതി എന്ന് പറയുന്നത് അനശ്വരമായ ലോകമാണ്. അവിടെയാണ് ഉറപ്പുള്ളതും അനന്തമായിട്ടുള്ളതും. അപ്പോൾ അതിനു വേണ്ടിയായിരിക്കണം ഏറ്റവും വലിയ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ദുനിയാവിൻ്റെ ഓഹരി നിങ്ങൾ മറക്കണമെന്ന് പറയുന്നില്ല, അത് മറക്കേണ്ടതില്ല. എന്നാൽ പ്രാമുഖ്യവും പ്രാധാന്യവും കൊടുക്കേണ്ടത് അനശ്വരമായ ഇനി വരാനിരിക്കുന്ന ലോകത്തെ പറ്റിയാണ്. എത്രയോ സ്ഥലങ്ങളിൽ ഖുർആൻ ഇതേപോലെ തന്നെ ഇത്രയും ഗരിമയോടുകൂടി തന്നെ ഈ ആശയം പറയുന്നുണ്ട്. അതിലൊരു ഭാഗം നിത്യേന എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യുന്ന എൺപത്തിയേഴാമത്തെ അധ്യായം സൂറ അഅലയിലെ പതിനാറ് പതിനേഴ് വചനങ്ങളാണ്. ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ, പക്ഷേ എന്നാൽ നിങ്ങൾ ഇഹലോകത്തെയാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. വൽ ആഖിറത്തു ഖൈറും വ അബ്ക, പരലോകമാകട്ടെ അവശേഷിക്കുന്നതും ഏറ്റവും ഉത്തമവുമാണ്. ഏറ്റവും അവശേഷിക്കുന്നതും ഉത്തമവുമായ സംഗതികളെ ഒഴിവാക്കിക്കൊണ്ട് ഇഹലോകത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് മനുഷ്യന്റെ പരാജയമെന്ന് എത്രയോ വചനങ്ങളിലൂടെ അള്ളാഹു ആവർത്തിച്ചു പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അപ്പോൾ വിശ്വാസം നമ്മുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ രീതിയിൽ വരുന്ന പ്രകടമായ മാറ്റം കൃത്യമായി നമ്മൾ തിരിച്ചു പോകേണ്ടുന്ന ലോകത്തെ പറ്റിയുള്ള കൃത്യമായൊരു ബോധം ഉണ്ടാകുമെന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ വിവരിക്കുന്നിടത്ത് തൊണ്ണൂറ്റിനാലാമത്തെ അധ്യായത്തിൻ്റെ പേര് തന്നെ ഷറഹ് എന്നതാണ്, വിശാലമാക്കൽ എന്നാണ്. അലം നഷ്റഹ് ലക സദ്റക, താങ്കൾക്ക് താങ്കളുടെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലേ അള്ളാഹു ചോദിക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി കൊണ്ടു പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നു വരുന്ന സാഹചര്യങ്ങളും പരിസരങ്ങളുമൊക്കെ നന്നായി അറിയാവുന്നവരാണ് നമ്മളൊക്കെ. ജാഹിലിയ കാലഘട്ടത്തിലാണ് ഒരു സമൂഹം ഒന്നടങ്കം മദ്യത്തിൽ മുങ്ങിത്താഴുകയും അതേപോലെ തന്നെ ഗോത്രമഹിമയും തറവാടിൻ്റെയും കുലത്തിൻ്റെയും ഒക്കെയുള്ള പേരിലുള്ള പരസ്പരമുള്ള സ്പർദ്ധയും യുദ്ധവുമൊക്കെ നൂറ്റാണ്ടുകളോളം ആ പകകൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ പ്രവാചകന്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു ദുശീലങ്ങളുമില്ലാതെ ഈ ഹൃദയത്തെ അള്ളാഹു ഏറെ വിശാലമാക്കി എന്നതാണ്. എന്താണ് ആ വിശാലമാക്കൽ എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം? എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നതാണ് ആ വിശാലതയുടെ ഏറ്റവും കൃത്യമായ ഗുണഫലം എന്ന് പറയുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയാം. നമുക്കങ്ങനെ കഴിയുമോ? നമ്മുടെ കൂടെ നിന്ന് നമസ്കരിക്കുന്ന ആൾക്കാരെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റണ്ടോ? പല കാര്യത്തിലും നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ് മനുഷ്യരെന്നുള്ള നിലയിൽ. ഒരേ വിഷയത്തിൽ തന്നെ സ്വഹാബിമാർക്കിടയിൽ പോലും എത്രയോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഗണ്യതമല്ലാത്ത കാര്യങ്ങളിൽ മനുഷ്യർക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാവുന്ന കാര്യങ്ങളിലൊക്കെ ആ അഭിപ്രായവും തനിമയുമൊക്കെ അവരൊക്കെയും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇസ്ലാമികമായി ഗണ്യതമായി അള്ളയും റസൂലും പറഞ്ഞ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഇല്ലാണ്ടായി എന്നേ ഉള്ളൂ. പക്ഷെ ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഒരകൽച്ചയും ഒരു ഇടുക്കവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഖുർആന്റെ മറ്റൊരു ഭാഗത്ത് അള്ളാഹു പറയാം, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള അപാരമായ കാരുണ്യം കൊണ്ട് ലിൻതലഹും, താങ്കൾ അവരോട് ഏറെ സൗമ്യനായിരിക്കുന്നു.
ഏറ്റവും സൗമ്യഭാവമായിരുന്നു പ്രവാചകൻ അവരോടുണ്ടായിരുന്നത്. എന്നിട്ട് അള്ളാഹ് പറയാ, വലൗ കുൻത, നീയെങ്ങാനും ആയിരുന്നെങ്കിൽ, ഫല്ലൻ ഗലീളൽ ഖൽബ്, കഠിന ഹൃദയനും പരുഷ സ്വഭാവിയുമായിരുന്നു നിന്റെ സ്വഭാവമെങ്കിൽ, ലൻ ഫല്ലു മിൻ ഹൗലിക്, അവരെല്ലാവരും നിന്നെ വിട്ടു പോകുമായിരുന്നു. ഇപ്പൊ പ്രവാചകനിലേക്ക് ആളുകൾ അടുത്തു വരാനുണ്ടായിരുന്ന സാഹചര്യം പ്രവാചകന്റെ ഹൃദയത്തിനുണ്ടായ വിശാലതയാണ് എന്ന് കൃത്യമായി അള്ളാഹു പറയുകയാണ്. ഈ വിശാലത എത്രത്തോളം ഈമാനിൻ്റെ വാഹകരായ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാവുന്ന ഒരവസരം കൂടിയാണത്. പ്രവാചക പത്നിയെ സംബന്ധിച്ച് അപവാദം പറയുകയാണ്. അവിടെ രണ്ട് കക്ഷികളാണ്. ഒന്ന് പ്രവാചകന്റെ പത്നിയാണ് എങ്കിൽ പ്രവാചകന്റെ പത്നിയെ ഏതൊരു വ്യക്തിയിലേക്കാണോ ചേർത്തു പറയുന്നത് ആ രണ്ടുപേരെ പറ്റിയും പ്രവാചകൻ പറയുന്നൊരു വാക്കുണ്ട്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, വ ഐമുല്ലാ മാ അലിംതു അലാ അഹ്ലി മിൻ സൂഇൻ, ഞാൻ എൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് മോശമായ ഒന്നും എനിക്കറിയില്ല, ഏറ്റവും നല്ലത് മാത്രമേ എനിക്കറിയൂ എന്ന് സ്വന്തം കുടുംബത്തെ പറ്റി പ്രവാചകൻ സാക്ഷി നിൽക്കുകയാണ്. അതേപോലെ തന്നെ പ്രവാചകൻ പറയാ, വ അബ്നൂഹും ബിമൻ വല്ലാഹി, അള്ളാഹു തന്നെയാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് മാ അലിംതു അലൈഹി ഇല്ലാ ഖൈറ, നല്ലതല്ലാതെ അയാളെപ്പറ്റിയും എനിക്കൊരഭിപ്രായവുമില്ല. ഒരു പ്രശ്നത്തിൽ രണ്ട് കക്ഷികളായി തീരുമ്പോൾ പോലും സമൂഹത്തിൽ ഉത്തരവാദപ്പെട്ട സഹാബിമാർ പോലും രണ്ട് ഭാഗത്തായി നിൽക്കുമ്പോൾ പ്രവാചകൻ ആ രണ്ട് കൂട്ടരെ പറ്റിയും കൃത്യമായിട്ട് പറയണം, നല്ലതല്ലാതെ അവരെ പറ്റിയും നമുക്കറിയില്ല എന്നത്. അത് പ്രവാചക സ്വഭാവത്തിൻ്റെ തന്നെ മാറ്റുകൂട്ടുന്നൊരു ഭാഗമാണ് എന്നത്. എല്ലാവരെ സംബന്ധിച്ചും ഏറ്റവും നല്ല വിചാരത്തോടു കൂടി കഴിയുക എന്നത് തന്നെ ആ ഹൃദയവിശാലതയുടെ ഒരു ഭാഗമാണ്. ഒരു തെമ്മാടിയെപ്പറ്റി അങ്ങനെ വിചാരിക്കണമെന്നില്ല. സാധാരണഗതിയിൽ എല്ലാവരുമായിട്ടുള്ള നമ്മുടെ സമീപന രീതിയെ സംബന്ധിച്ചാണ് പറയുന്നത്. പ്രവാചകൻ പ്രബോധനം ചെയ്യുന്ന പ്രബോധിതരായ സമൂഹത്തിന് പ്രവാചകനിലുണ്ടായിരുന്ന വിശ്വാസത്തെ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ആറാമത്തെ അധ്യായം സൂറ അൻആമിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം അള്ളാഹ് പറഞ്ഞത് ഇങ്ങനെയാണ്, ഫഇന്നഹും ലാ യുകദ്ദിബൂനക, അവരാരും താങ്കളെ അവർ കളവാക്കുന്നില്ല. പ്രവാചകരെ ഒറ്റൊരാൾ പോലും താങ്കളെ കളവാക്കുന്നില്ല. വലാകിന്ന ളാലിമീന ബി ആയാത്തില്ലാഹി യജ്ഹദൂൻ, എന്നാൽ ആ അക്രമികളായ ആളുകൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയാണ് അവർ തള്ളിക്കളയുന്നത്. പ്രവാചകൻ എന്ന വ്യക്തിയോട് ഒരാക്ഷേപവുമില്ല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം എത്യോപ്യയിലേക്ക് പലായനം ചെയ്ത ആളുകൾ നജ്ജാഷി രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അബൂ സുഫിയാനോട് നജ്ജാഷി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെയും പ്രവാചകന് അനുകൂലമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ജീവിതത്തിൽ നിങ്ങളോട് കളവ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ അബൂ സുഫിയാൻ അന്ന് ബദ്ധവൈരിയായിട്ട് നിൽക്കുക അദ്ദേഹം പറയുന്നു, മുഹമ്മദ് ഞങ്ങളോട് കളവ് പറഞ്ഞിട്ടില്ല എന്നതാണ്. അദ്ദേഹം നിങ്ങളോട് എന്താണ് പറയുന്നത്? കുടുംബബന്ധം ചേർക്കണമെന്നും പരസ്പരം സഹായിക്കണമെന്നും അതേപോലെ തന്നെ പകയും വിദ്വേഷവും ഒക്കെ വെടിയണമെന്നുമാണ് അദ്ദേഹം ഞങ്ങളോട് പറയുന്നത്. എന്നാലോചിച്ച് നോക്കൂ, ഒരു ശത്രുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്നവർ പറയും അങ്ങനെ. ആള് ശരിക്കാണെങ്കിലും ചില സമയത്തൊക്കെ ചില ശീലക്കേടുകളുണ്ട്, ചില തോന്നിവാസങ്ങളുണ്ട്, പോരായ്മകളുണ്ട് എന്നായിരിക്കും കൂടെ നിൽക്കുന്നവർക്ക് പോലും പറയാനുണ്ടാകുക. ഇനി പ്രബോധിതരായ ആ സമൂഹത്തെ സംബന്ധിച്ച് പ്രവാചകന്റെ മാനസികാവസ്ഥ എന്താണ്? അത് തന്നെയും അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. പതിനെട്ടാമത്തെ അധ്യായം സൂറ കഹ്ഫിലെ ആറാമത്തെ വചനം. അള്ളാഹു പറയാണ്, അവർ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ മനോദുഃഖത്താൽ നീ നിന്റെ ജീവൻ ഒടുക്കിയേക്കുമോ? നിന്റെ ജീവൻ പോകുമോ? ഈ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നില്ല എന്നതിൻ്റെ പേരിൽ, അതിനെ തള്ളിക്കളയുന്നു എന്നതിൻ്റെ പേരിൽ അവരോടുള്ള ഉത്കടമായ സ്നേഹം നിമിത്തം നിന്റെ ജീവൻ തന്നെയും നീ വെടിഞ്ഞേക്കുമോ എന്നുള്ളതാണ്. ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ് ആ രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത്. തൻ്റെ സമൂഹത്തെപ്പറ്റി അത്രയും താല്പര്യം ഈ പ്രവാചകന്റെ മനസ്സിലുണ്ട്. തൻ്റെ പ്രതിയോഗികളായ ആളുകളെ പറ്റി പോലും പ്രവാചകൻ അങ്ങനെ ആഗ്രഹിക്കുകയാണ്. അവരൊക്കെ ഇങ്ങോട്ട് വരണമെന്ന് തന്നെയാണ് പ്രവാചകന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. എങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കുക, നമ്മിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ, ഏതെങ്കിലും കാര്യങ്ങളോടൊക്കെ നമ്മളോട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ, ആ ആളുകളോടുള്ള നമ്മുടെ സമീപനം എന്താണ്? വല്ലാതെ പരിശോധിക്കേണ്ടതുണ്ട്. അതും നമ്മുടെ ഈ ഈമാനുമായി ഒത്തുപോകുന്നുണ്ടോ? ഹൃദയത്തിലേക്ക് കടന്ന ഈമാൻ അവിടെ എന്തെങ്കിലും പണിയുന്നുണ്ടോ എന്നൊരു അന്വേഷണവും ആലോചനയും നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കാര്യമായ മാറ്റം അവിടെ ഉണ്ടാക്കണം. ഒരാളെയും ശത്രുവിന് വേണ്ടി അല്ലെങ്കിൽ പിശാചിന് വേണ്ടി പ്രവാചകൻ ഉപേക്ഷിച്ചില്ല എന്നതാണ്. പ്രവാചകന്റെ സമീപനം കൊണ്ട് ഒരാൾ ശത്രുപക്ഷത്ത് തന്നെ നിൽക്കേണ്ടി വന്നു.
എന്നൊരവസ്ഥ പ്രവാചക ജീവിതത്തിലുണ്ടായിട്ടില്ല. ഒരാളെയും പ്രവാചകൻ അങ്ങനെ പിശാചിനു വേണ്ടി ഒഴിവാക്കിയില്ല എന്നതാണ്. അത്രയും വിശാലമായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാമയുടെ ചരിത്രം പറയുന്നിടത്ത് അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകനായി നിശ്ചയിക്കുമ്പോൾ ആ പ്രവാചക ദൗത്യവും ഏറ്റെടുത്തുകൊണ്ട് പോകേണ്ടത് ആ നാട്ടിലെ ഏറ്റവും വലിയ കൊടിയ ഭീകരന്റെ അടുക്കിലേക്കാണ്, ഫിർഔന്റെ അരികിലേക്കാണ്. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ പ്രാർത്ഥനയാണ്. ഇരുപതാമത്തെ അധ്യായം സൂറത്ത് താഹയിലെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വചനങ്ങൾ. റബ്ബിശ്റഹ് ലീ സദ്രി, അള്ളാഹുവേ എൻ്റെ ഹൃദയത്തിന് വിശാലത നൽകണമേ. വയസ്സിർ ലി അംരി, എൻ്റെ കാര്യങ്ങൾ എനിക്ക് നീ എളുപ്പമാക്കണമേ. വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എൻ്റെ നാവിൻ്റെ കെട്ടിക്കുടുക്കുകൾ നീ അഴിച്ചുവിടണമേ. ആദ്യം പറയുന്നത്, ഞാൻ ഈ പ്രബോധനത്തിൽ നിർവഹിക്കുമ്പോൾ പ്രബോധിതരായ ആളുകളെ ഉൾക്കൊള്ളാൻ സ്വന്തം ആൾ ദൈവമായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കലേക്കാണ് അദ്ദേഹത്തിന് കടന്നു പോകേണ്ടത്. ഉൾക്കൊള്ളാൻ കഴിയുക എന്നതാണ്. മനുഷ്യരെ ഉൾക്കൊള്ളാൻ കഴിയുക എന്നത് ഏറ്റവും വലിയ മേന്മയായി ഈമാൻ കടന്നുപോയിട്ടുള്ള മനസ്സുകളുടെ മാറ്റമായിക്കൊണ്ട് ഖുർആനും സുന്നത്തുമൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു ഭാഗമാണ് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഒരാളുടെ ഹൃദയവിശാലതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ആശ്രയിക്കാൻ അള്ളാഹു ഉണ്ട് എന്നുള്ള കൃത്യമായ ബോധമാണ്. പടച്ചവൻ നിശ്ചയിക്കുന്നതും തീരുമാനിക്കുന്നതുമല്ലാതെ തൻ്റെ ജീവിതത്തിൽ ഒന്നും വരാനില്ല എന്നുള്ള കൃത്യമായ തവക്കുലാണ് പറയുന്നത്. അങ്ങനെ അത്രയും കൃത്യമായി ഒരാൾക്ക് അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എങ്കിൽ അയാൾക്ക് മറ്റൊരു ശത്രുവും മറുപക്ഷത്തുണ്ടാവില്ല. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലത് അവനാണ് എന്നൊരു ചിന്താഗതി ഖുർആൻ വളർത്തിയെടുക്കുന്നൊരു വിശ്വാസവും ഒരു രീതിയുമാണത്. അത്തരമൊരു വിശ്വാസം നമ്മുടെ കൽബിലേക്ക് കടന്നു ചെന്നാൽ ഏതൊരു മനുഷ്യനെയും ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാവുകയില്ല എന്നതാണ് പറഞ്ഞു വരുന്നത്. ഉഹദ് യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് വലിയ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷെ അവർ തിരിച്ചു വന്നു. അങ്ങനെ ആ യുദ്ധത്തിൻ്റെ സമാപനത്തെപ്പറ്റി അള്ളാഹു രേഖപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ അധ്യായം സൂറ ആല ഇമ്രാനിലെ നൂറ്റി എഴുപത്തിനാലാമത്തെ വചനം. ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൻ ലം യംസസ്ഹു സൂഉൻ. അള്ളാഹുവിങ്കൽ നിന്നുള്ള അനുഗ്രഹവും ഔദാര്യവും കൊണ്ട് ഒരു പരിക്കുമില്ലാതെ ഒരു ദോഷവുമില്ലാതെ അവർ മടങ്ങുകയുണ്ടായി. വത്തബഉ, അവർ പിന്തുടരുകയുണ്ടായി. റിദ്വാനല്ലാഹ്, അള്ളാഹുവിൻ്റെ തൃപ്തിയെയാണ് അവർ അനുധാവനം ചെയ്തത്. വല്ലാഹു ദുൽ ഫദ്ലിൽ അലീം, അള്ളാഹു ഏറെ ഔദാര്യവാനാകുന്നു. അവരുടെ മാനസികാവസ്ഥയെ അള്ളാഹു രേഖപ്പെടുത്തുകയാണ്. പടച്ചവൻ്റെ തൃപ്തിയാണ് അവർ കാംക്ഷിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പരിക്കില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് സാധിച്ചു എന്ന് രേഖപ്പെടുത്തുകയാണ്. ഖുർആനിൽ നീനവാദേശത്തേക്ക് നിയുക്തനായ യൂനസ് നബി അലൈഹി ഇസ്ലാമിയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. യൂനസ് നബി അലൈഹി ഇസ്ലാമിയുടെ ഒരു ഘട്ടത്തിലുള്ള എടുത്തുചാട്ടത്തെ ഖുർആൻ വിമർശിക്കുകയാണ്. വദന്നൂന ഇദ്ദഹബ മുഗാലിബൻ, അദ്ദേഹം കോപിഷ്ഠനായി പിരിഞ്ഞുപോയ പിന്തിരിഞ്ഞു പോയി കളഞ്ഞ സന്ദർഭം. ഫലന്ന അല്ലൻ യഖ്ദിറ അലൈ, അദ്ദേഹം വിചാരിച്ചത് അദ്ദേഹത്തിന് അതുകൊണ്ടൊരു പ്രയാസവും അള്ളാഹു ഏൽപ്പിക്കുകയില്ല എന്നതാണ്. ചരിത്രം നമുക്കറിയാം, അദ്ദേഹം കടലിലെറിയപ്പെടുകയും മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെടുകയൊക്കെ ചെയ്തതായിട്ട്. എന്തുകൊണ്ടാണ് ആ സംഭവം എന്നുള്ളത്? അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നേർക്കുനേരെ അഭിമുഖീകരിക്കുന്ന പകരം ആ കൽപ്പന വിട്ടുപോകാൻ തയ്യാറാകുമ്പോൾ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുമെന്ന് ആ ആയത്ത് നൽകുന്ന സൂചനയാണ്. അങ്ങനെയാണ് എങ്കിൽ അള്ളാഹു പറഞ്ഞിടത്ത് നിന്നുകൊണ്ട് തന്നെയും അള്ളാഹുവിൽ വിശ്വസിക്കേണ്ട മുറപ്രകാരം വിശ്വസിച്ചുകൊണ്ട് മനസ്സിനെ ഏതൊന്നിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധം വിശാലമാക്കി തീർക്കുക എന്നതാണ്. വേദക്കാരെ സംബന്ധിച്ച് ഖുർആൻ ആക്ഷേപിക്കുന്നുണ്ട്. അതുപോലെ വിശ്വാസികൾ ആകരുത് എന്ന് പറയാണ്. രണ്ടാമത്തെ അധ്യായം സൂറ ബക്കറയിലെ എഴുപത്തിനാലാമത്തെ വചനം, സുമ്മ കസത്ത് കുലൂബുക്കും മിൻ ബഅദി ദാലിക, പ്രവാചക നിയോഗത്തിന് ശേഷം അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. എന്താണ് പ്രവാചക നിയോഗവും അവരുടെ മനസ്സുകളെ സംബന്ധിച്ചും അള്ളാഹു ചേർത്തു പറയേണ്ട കാരണം? അവരൊരു പ്രവാചകനെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു പ്രവാചകൻ വരുന്നുണ്ട് എന്നുള്ളത് അവർക്ക് അവരുടെ വേദഗ്രന്ഥം അവർക്ക് നൽകുന്ന ഉറപ്പാണ്. അങ്ങനെ ആ പ്രവാചകനെ അവർ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അവരെന്ത് ചെയ്തില്ല? അവരാ പ്രവാചകനിൽ വിശ്വസിക്കാൻ തയ്യാറായില്ല. ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ മാത്രം അവരുടെ മനസ്സുകൾ വിശാലമായില്ല. കാരണം അദ്ദേഹം ക്രിസ്ത്യാനിയോ യഹൂദിയോ അല്ലായിരുന്നു. അക്കാരണം കൊണ്ട് തന്നെ അവരുടെ മനസ്സുകൾ ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം ഇടുങ്ങിയതായിപ്പോയി. അതിനെയാണ് ഖുർആൻ പറഞ്ഞത് സുമ്മ കസത്ത് കുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പ്രവാചക നിയോഗത്തിന് ശേഷം കടുത്തുപോയി എന്നത്, ഉൾക്കൊള്ളാൻ പറ്റാത്തതായി എന്നത്. അപ്പൊ മനുഷ്യരെ ഉൾക്കൊള്ളാൻ പറ്റുക എന്നത് ഈമാനിന്റെ ഏറ്റവും നല്ല ഔന്നത്യമാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു തലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ രീതിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയണം. വിശ്വാസികളോടായി ഖുർആൻ വീണ്ടും പറയുകയാണ്. അൻപത്തിയേഴാമത്തെ അധ്യായം സൂറ ഹദീദിലെ പതിനാറാമത്തെ വചനം, വലാ യക്കൂനു കല്ലദീന ഊത്തുൽ കിതാബ്, വേദക്കാരെ പോലെ നിങ്ങളൊരിക്കലും ആകരുത് എന്ന് പറയാണ്.
എന്താണ്? ഫതാല അലൈഹിമുൽ അമദു, കാലഘട്ടം പിന്നിട്ടപ്പോ ഫകസത്ത് കുലൂബുഹും, അവരുടെ ഹൃദയങ്ങളൊക്കെയും കടുത്തുപോയി. കസീറം മിൻഹും ഫാസിഖൂൻ, അവരിൽ അധിക ആളുകളും തോന്നിവാസികളായി മാറുകയായിരുന്നു എന്നതാണ്. അങ്ങനെ ആ വിധം നിങ്ങളുടെ മനസ്സുകൾ മാറിപ്പോകാതെ കൃത്യമായ വിശ്വാസം മനസ്സിൽ പ്രവേശിക്കുന്നതോടുകൂടി എല്ലാവരെയും ഉൾക്കൊള്ളാൻ പാകത്തിന് വിശാലപ്പെടുത്തുക എന്നതാണ്. ഈമാൻ ഒരാളുടെ മനസ്സിൽ വിശ്വാസത്തെ ദൃഢീകരിക്കുകയും നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ വിശ്വാസം വഴിയൊരുക്കുകയും ചെയ്യുമെന്നതാണ്. അതേപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു മേഖലയാണ് തൻ്റെ സമസൃഷ്ടികളായ മനുഷ്യരെ ഉൾക്കൊള്ളുക എന്നത്, മനസ്സുകൾക്ക് വിശാലതയുണ്ടാവുക എന്നത്. ആ നിലയിൽ ഹൃദയവിശാലതയുള്ളവരായി ജീവിച്ചു മരിക്കാൻ ഞാനും നിങ്ങളും പ്രയത്നിക്കുക. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹു ലീ വലക്കും വലി ജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.